വെറുതെ അങ്ങ് അടിച്ചു വിടുക. ഇവിടെ ആർക്കടാ തൂറാൻ മുട്ടിട്ട് തൂറാൻ പറ്റായിരുന്നത് കേരളത്തിൽ? പിന്നെ K S R T C തൂറാൻ മുട്ടുന്ന സീനൊക്കെ ഉണ്ട്. എൻ്റെ പോലെ ഇത്രയും ഡിസ്കസ്റ്റിംഗ് ആയിട്ടുള്ള സീൻ ലൈഫിൽ ഞാൻ സിനിമയെ കണ്ടില്ല.
ഇത് കോക്കണ്ണൻ കോക്കണ്ണൻ ഇന്നസെന്റ് എന്ന് പറയുന്ന പുതിയൊരു സിനിമയുടെ റിവ്യൂ പറയുന്നതാണ്. പിന്നെ ഈ തൂറാൻ മുട്ടുന്നതിനൊക്കെ എന്തിനാ ഡിസ്കസ്റ്റിംഗ് എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. അണ്ണൻ രാവിലെ തൂറാൻ പോകാതെ വായിക്കടോ വല്ല കളയോ വല്ലോ ആണോ? അല്ലെ തൂറാൻ പോകുന്ന അത്ര ഡിസ്കസ് എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ അണ്ണൻ ചെയ്യാത്ത കാര്യം ഓർത്തു പോവുകയാണ്. പിന്നെ K S R T C ബസ്സിൽ കയറിയ ഒരാൾക്ക് ഇപ്പോൾ തൂറാൻ മുട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? മനുഷ്യനാണ്, ചിലപ്പോൾ തോന്നിപ്പോവും. എനിവേ, അതല്ലല്ലോ നമ്മുടെ ഇവിടുത്തെ വിഷയം. അണ്ണൻ ഇന്നസെന്റ് എന്ന് പറഞ്ഞ സിനിമയുടെ റിവ്യൂ പറയുന്നതാണ്. സിനിമ കൊള്ളില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതിലൊന്നും എനിക്കൊന്നും പറയാനൊന്നുമില്ല. ഇത് കഴിഞ്ഞിട്ട് ഈ മിണ്ണൻ വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
എന്ത് എന്ത് ആന്റി ഗവൺമെന്റ് സാധനം, എന്ത് വൃത്തികേടാണ് ഈ സിനിമയിൽ പറഞ്ഞു വെച്ചേക്കുന്നത്. കേരളത്തിലെ K S R T C മോശം, കേരളത്തിലെ ഭരണം മോശം, ഇവിടുത്തെ കംഫർട്ട് സ്റ്റേഷൻസ് മോശം, ഇവിടുത്തെ എല്ലാ സിസ്റ്റം മോശം, ഇവിടുത്തെ മറ്റേ ഭരണാധികാരികൾ, അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റേ ബ്യൂറോക്രാറ്റ്സ് മോശം, ഇങ്ങനത്തെ ഇത് ഇതൊക്കെ പ്രൊപ്പഗാൻഡ ഫിലിമാണ്, പക്കാ പ്രൊപ്പഗാൻഡ ഫിലിം. അതായത് ഇവിടുത്തെ ഗവൺമെന്റ് മോശം, സിസ്റ്റം മോശം, ബ്യൂറോക്രാറ്റ്സ് മോശം, ഇവിടുത്തെ സിവിലിയൻസ് മോശം, സൊസൈറ്റി മോശം.
അതെ അതെ, ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണോ സിനിമയിൽ എഴുതി വെക്കുന്നത്? ഇവിടുത്തെ ഗവൺമെന്റ് മോശമാണോ? ആണോ? നിങ്ങൾ തന്നെ പറ, ഇവിടുത്തെ ഗവൺമെന്റ് മോശമാണോ? ഇങ്ങനെ ശരിക്കും സിനിമ കണ്ടിട്ട് തന്നെയാണോ റിവ്യൂ പറയുന്നത്? എനിക്ക് തോന്നിപ്പോയ ഒരു നിമിഷമാണ്. കാരണം ചുറ്റും നടക്കുന്ന ഒന്നും അറിയാത്തൊരു പൊട്ടനാണോ ഇങ്ങേരുന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. ഇവിടുത്തെ സിസ്റ്റം ശരിയല്ല എന്ന് ആരോഗ്യമന്ത്രി പോലും പറഞ്ഞിട്ടുണ്ട്. എല്ലാ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടുത്തെ ഗവൺമെന്റ് അത്ര നല്ല സംഭവമാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ അപകടകരമായിട്ട് അല്ലെങ്കിൽ അപകടത്തിൽ നിന്നൊരു പാലം പണിയാൻ ഫണ്ടൊക്കെ അനുവദിച്ചതാണ്. കോൺട്രാക്ടറെ രായ്ക്കുരാമാനം മുങ്ങുമൊക്കെ ചെയ്തു. ആ പാലം പൊളിഞ്ഞ് താഴെ വീഴുമെന്നായിട്ട് പോലും ഗവൺമെന്റിന് ഒരു തൊലിയും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതുവഴി വണ്ടി പോകുമ്പോൾ താഴെ പോകണ്ടല്ലോ എന്ന് പറയുന്ന നാട്ടുകാർ പിരിവിട്ട് ആ പാലം പുനർനിർമ്മിക്കുകയായിരുന്നു ചെയ്തത്. കഴിഞ്ഞില്ല, ഒരു കാര്യങ്ങൾ പറഞ്ഞുതരാം. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു സ്കൂളുണ്ട്, ഗവൺമെന്റ് സ്കൂളാണ്, പഴയ കെട്ടിടമൊക്കെ തന്നെയാണ്. അതിന് തൊട്ടടുത്തായിട്ട് ട്രൈബൽ കുട്ടികൾക്ക് താമസിച്ച് പഠിക്കാനായിട്ട് ഒരു ഹോസ്റ്റൽ പോലത്തെ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അത് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴാറായി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. അത് അപകടാവസ്ഥയിലാണെന്ന് അറിഞ്ഞുകൊണ്ട് അവിടുത്തെ കുട്ടികളെ ഒഴിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നിട്ട് ഇതുവരെ അത് പുതുക്കി പണിയാനോ ഒരു നാറിക്കും പറ്റിയിട്ടില്ല. അതെ അതെ അതെ, ഇവിടുത്തെ സിസ്റ്റം അടിപൊളിയാണ്. ആ ട്രൈബൽ കുട്ടികളൊക്കെ ഇപ്പൊ എവിടെയാണെന്ന് പോലും അറിഞ്ഞുകൂടാ. എന്തായാലും കോക്കണ്ണൻ സിനിമ കണ്ട് സിനിമ കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറഞ്ഞോളൂ. സിസ്റ്റത്തിന്റെ ചന്തയടിക്കാൻ പോവണ്ട. കാരണം ആ സിനിമയിൽ ഇപ്പൊ അത് ശരിയല്ല എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല, അത് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. മാതിരി പോട്ടനൊക്കെ.